മലയാള സീരിയൽ നായികമാരുടെ യഥാർത്ഥ സഹോദരിമാരെ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. റിബേക്ക സന്തോഷ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ സീരിയലിലൂടെ പ്രശസ്തിയായ താരമാണ് റിബേക്ക സന്തോഷ്. ഇപ്പോൾ താരം ചെമ്പനീർ പൂ സീരിയലിലാണ് അഭിനയിക്കുന്നത്. താരത്തിന്റെ സഹോദരിയാണ് ഗീതു സന്തോഷ്. ഗൗരി കൃഷ്ണ. പൗർണമി തിങ്കൾ സീരിയലിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് ഗൗരി കൃഷ്ണൻ. നിലവിൽ താരം സീരിയലിൽ സജീവമല്ല. താരത്തിന്റെ സുന്ദരിയായ സഹോദരിയാണ് ലക്ഷ്മി കൃഷ്ണ. മൃദുല വിജയ്. മലയാള സീരിയൽ രംഗത്തെ ഒരു മുൻനിര നായികയാണ് മൃദുല വിജയ്. താരത്തിന്റെ സഹോദരിയാണ് പാർവതി വിജയ്. പാർവതിയും ഒരു സീരിയൽ അഭിനേത്രിയാണ്. ഐശ്വര്യ രാജേഷ്. സാന്ത്വനം ടു സീരിയലിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായി മാറിയ താരമാണ് ഐശ്വര്യ രാജേഷ്. താരത്തിന്റെ സഹോദരിയാണ് അനശ്വര രാജേഷ്. ഗോപിക അനിൽ. മലയാള സീരിയലിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമാണ് ഗോപിക അനിൽ. ഗോപിക അനിലിന്റെ സഹോദരിയാണ് കീർത്തന അനിൽ. മെർഷീന നീനു. കുടുംബശ്രീ ശാരദയിൽ കരുത്തുറ്റ കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ താരമാണ് മെർഷീന നീനു. താരത്തിന്റെ സഹോദരിയാണ് അഭിനേത്രി കൂടിയായ രസ്ന. റിനി രാജ്. കറുത്തമുത്ത് സീരിയലിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് റിനി രാജ്. ഇപ്പോഴും അഭിനയത്തിൽ സജീവമാണ് താരം. താരത്തിന്റെ സഹോദരിയാണ് റെനി രാജ്. ശ്രുതി ലക്ഷ്മി. മലയാള സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങിയ താരമാണ് ശ്രുതി ലക്ഷ്മി. താരത്തിന്റെ സഹോദരിയാണ് അഭിനേത്രി കൂടിയായ ലയ ജോസ്. വന്ദന കൃഷ്ണ. സ്വാതി നക്ഷത്രം ചോതി എന്ന സീരിയലിലൂടെ പ്രേക്ഷക പരിചിതയായ താരമാണ് വന്ദന കൃഷ്ണ. താരത്തിന്റെ സഹോദരിയാണ് ഭാവന കൃഷ്ണ. പേളി മാണി. ഏറെ ആരാധകരുള്ള താരമാണ് പേളി മാണി. അവതരണത്തിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയായും സജീവമാണ് താരം. താരത്തിന്റെ സഹോദരിയാണ് റേച്ചൽ മാണി. ഇവരെല്ലാമാണ് മിനിസ്ക്രീൻ നായികമാരുടെ യഥാർത്ഥ സഹോദരിമാർ. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകൾക്കായി ചാനൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.